അത് തേങ്ങ ത് തേങ്ങളോണെ ഉപയോഗിക്കുന്നത് തേങ്ങ ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് അതായത് ഞങ്ങൾക്ക് ഇവിടെ അത് കിട്ടും നമുക്കത് തെങ്ങ് കയറുമ്പോഴത്തേക്കും അതെ അതെ അപ്പൊ ഞാൻ അതിലാണ് കൂടുതലും ചെയ്തേക്കുന്നത് പക്ഷെ എനിക്കത് രണ്ടും നല്ല പോസ്റ്റ് നമസ്കാരം എൻ്റെ പേര് സിന്ധു ഞാൻ പുത്തമ്പേലിക്കര നോർത്ത് പറവരാണ് പറൂരിന്ന് പറയുകയാണെങ്കിൽ നാല് കിലോമീറ്റർ പറവൂർ ചേന്നമംഗലം ആ റൂട്ടാണ് ഇവിടുന്ന് മാളക്ക് ഒരു ആറ് കിലോമീറ്റർ കൊടുങ്ങല്ലൂർ അടുത്താണ് പിന്നെ അങ്ങനെ അതെ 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 അതായത് എറണാകുളം ബോർഡർ ആണ് ശരിക്കും പറഞ്ഞാൽ എറണാകുളം ജില്ലയാണ് എറണാകുളം ബോർഡർ ആണ് ചേച്ചി സംരംഭം തുടങ്ങാനായിട്ട് ഒരു പ്രചോദനം എന്റെ ഡാഡിയാണ് എന്റെ ഫാദർ ആണ് ഇതിന്റെ ഇത് ഞാൻ പറഞ്ഞ പോലെ ജോലിയൊന്നും ഇല്ല വീട്ടിലിന്റെ കുട്ടികളെ നോക്കി കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയാണ് അപ്പൊ ഡാഡി എന്നെ എന്റെ മുൻ ഇതെടുത്തിട്ട് എന്നോട് ഇങ്ങനെ തുടങ്ങാൻ പറഞ്ഞു ആളാണ് എനിക്ക് ഒരു പ്രചോദനം തന്നത് എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ സാധാരണ ചെടികളും അല്ലെങ്കിൽ പച്ചക്കറികളും നമ്മള് അതെന്നു വെച്ചാൽ ഇതാകുമ്പോ നമുക്ക് ഒരു ഒന്ന് മാറി നിന്നാലും നനച്ചില്ലെങ്കിലൊക്കെ അതെ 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 അതായത് നനച്ചില്ലെങ്കിൽ കുഴപ്പമില്ല അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് എവിടെയെങ്കിലും ഒക്കെ പോകാം മറ്റു ചെടികൾ രണ്ടു നേരം നനക്കണം ഇത് ഒരു നേരം നനച്ചാലും മതി ജസ്റ്റ് പിന്നെ നമുക്ക് അധികം വലിയ കെയർ ചെയ്ത് ഇങ്ങനെ വളങ്ങൾ കുറെ അടിക്കുക അങ്ങനെയൊന്നും വേണ്ട നാച്ചുറൽ ആയിട്ടുള്ള കെയറിങ് മതി പോളിഹൗസ് ഉണ്ടോ ഞാനൊരു കാലത്തിന് മേലായിട്ടുണ്ട് സ്ത്രീകൾക്ക് അതായത് നമുക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന സ്ത്രീകൾക്ക് തുടങ്ങാൻ നല്ലൊരു അതെ അതെ വീട്ടിൽ നമുക്കിപ്പോ വീട്ടിൽ തന്നെയാകുമ്പോ നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കാം അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് വീട്ടിലുണ്ടാവും നമുക്ക്

ഉണ്ട് പിന്നെ ഏറ്റവും കൂടുതൽ ഡെൻട്രോബിയാണ് ഫ്ലവർ ചെയ്തത് അതെ അതെ സീഡ്ലിങ്സ് അല്ല ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ ഫ്ലവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കാര്യം കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് കൂടുതലും ഫ്ലവർ ആണ് കാണുമ്പോൾ പിന്നെ വെച്ചാൽ ചിലര് അവർ കുറെ ഉണ്ടാവും ഫ്ലവേഴ്സ് അപ്പോൾ അവർക്ക് നോക്കാല്ല അവർക്ക് വെറൈറ്റി ആയിട്ട് കളേഴ്സ് നോക്കി എടുത്ത് കൊണ്ടുപോകാനും പറ്റും അപ്പൊ അതിനുവേണ്ടി ഞാൻ ഫ്ലവർ ആയിട്ടുള്ളതാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത് ശരി ഇത് ഡെൻറോബിയോട് ഇത് ഫ്ലവർ ചെയ്താണ് സോണി ഡാർക്ക് സോണിയുടെ ഉള്ളിലിങ്ങനെ വൈറ്റ് കൂടുതലായിട്ടാണ് ഇതിന്റെ ആ ഏകദേശം വലുതാണ് പിന്നെ ഇതിന്റെ റെഡ് കൂടുതലായിട്ട് വൈറ്റ് കുറവായിട്ടുള്ളതും ഉണ്ട് പിന്നെ ഇത് റെഡ് ഫോർ എവർ എന്ന് പറഞ്ഞിട്ടുള്ള ഫിനിഷിംഗ് അതിന്റെ ചെറുതുണ്ട് വലുതുണ്ട് ഫ്ലവർ വലുതും ഉണ്ട് ചെറുതുണ്ട് അത് ഉണ്ട് വലുതും ഉണ്ട് കാണിച്ചത് പുതിയൊരു വെറൈറ്റി ആണ് വൈലറ്റിന്റെ ഇത് വെറൈറ്റി പിന്നെ ഇത് കഴിഞ്ഞാ ഇത് പേരറിയില്ല ഇത് സ്ട്രൈപ്സ് ഉണ്ട് സ്ട്രൈപ്സ് ഉണ്ട് ആ പിന്നെ ഇത് മിനീച്ചർ ടൈപ്പ് ആണ് ഇത് ഇതിന്റെ ഇതെല്ലാം കുഞ്ഞു ഫ്ലവർ ആയിരിക്കും കൊലകൾ നല്ല വലുതായിരിക്കും ഇപ്പൊ ഇതിപ്പോ പ്ലാന്റ് ഇപ്പൊ എനിക്ക് ഒരു കൊല്ലത്തിനായിരിക്കും ഫ്ലവർ ചെയ്യുക എനിക്കൊരു മൂന്ന് നാല് മാസം അഞ്ചു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അതെ ചെറുതല്ല നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കൊരു നാലഞ്ച് മാസത്തിനുള്ളിൽ ഫ്ലവറിങ് ഫ്ലവർ ചെയ്യുന്നുണ്ട് നാലഞ്ചു മാസം കൊണ്ട് ഫ്ലവർ ചെയ്യാറുണ്ട് പിന്നെ ആ വെൽവെറ്റിന് തന്നെ വലിയത് വലിയ ടൈപ്പ് ഇതേ ഇവിടെ വലിയ ടൈപ്പ് ഉണ്ട് വലിയ ഫ്ലവർ ഉണ്ട് പിന്നെ ഇതും റെഡാണ് ഇത് വെൽവെറ്റിന്റെ തന്നെ ഉള്ളിൽ വൈറ്റ് റെഡ് ബട്ടർഫ്ലൈ എന്നാണ് അതിന്റെ പേര് റെഡ് ബട്ടർഫ്ലൈ അല്ലേ പിന്നെ ഇത് ബ്ലൂ ഇത് ബ്ലൂ ആണ് പിന്നെ ഇത് ബ്രൗൺ ആ ബ്രൗൺ പിന്നെ ഇത് രണ്ടു തന്നെ ഡാർക്ക് യെല്ലോയില് ഉള്ളിലൊരു റെഡ് ഇതായിട്ട് തന്നെ അതാകുമ്പോ നമുക്ക് കൂടുതൽ വേണ്ട മറ്റേ ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളം വീണാലും ചീഞ്ഞു പോകലും ഇതൊക്കെ കൂടുതൽ പിന്നെ റേറ്റ് നമ്മള് കസ്റ്റമേഴ്സിനും നോക്കണമല്ലോ എല്ലാവർക്കും എല്ലാ റേറ്റിനും അഫോർഡബിൾ അല്ല ഇതാവുമ്പോൾ പിന്നെ സാധാരണക്കാർക്കാണെങ്കിലും അവരുടെ വീട്ടിൽ കണ്ടുപിടിച്ച ചെടിയാണെങ്കിലും മേടിച്ചാലും വളർത്താനും മറ്റേതൊക്കെ ആകുമ്പോൾ എണ്ണൂറ് ആ റേറ്റ് ഒക്കെ ആണെങ്കിലും പിന്നെ ശ്രദ്ധിക്കണം കെയറിംഗ് കൂടുതൽ വേണം പിന്നെ നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയൊരു സ്ലാ പിന്നെ വൈറ്റ് വൈറ്റ് വലിയ ഫ്ലവർ അതെ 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 ബിഗ് വൈറ്റിന്റെ ഇത് അതുണ്ട് പിന്നെ ഇത് വേറൊരു വെറൈറ്റി തന്നെ രൂപ വേറൊരു വെറൈറ്റിയാണ് പിന്നെ ഡാൻസിങ്ങുകള് അതെ അതെ ഇത് ഇല്ല സ്മെല്ലില്ല പക്ഷെ ഇതിന്റെ എനിക്ക് ആദ്യം ഇത് ഫ്ലവർ ചെയ്തപ്പോ മഞ്ഞ കളറാണ് വരുമ്പോ തന്നെ പൂ വിടരുമ്പോ മഞ്ഞ അത് ഒരു ദിവസം കഴിയുമ്പത്തേ അത് വൈറ്റ് വൈറ്റിലേക്ക് യെല്ലോ കളറാണ് വൈറ്റ് ആണ് അതും രണ്ടു മൂന്ന് വെറൈറ്റി ഉണ്ട് ഡാൻസിങ്ങുകൾ പിന്നെ ഇത് ആൻഡലോപ്സ് ആണ് പിരിച്ചേ പോലെ പിരിച്ചോടെ വന്നുകഴിഞ്ഞിട്ട് ഞാൻ സീലിംഗ്സായിട്ടാണ് ഇതൊക്കെ മേടിച്ചത് നമ്മൾ കണ്ട അതന്നെ അതെ സെയിം തന്നെയാണ് ഇത് പിന്നെ ഇതൊക്കെ ഇതുണ്ട് ഇത് വ്യത്യാസമുണ്ട് ഇത് വൈറ്റിന്റെ ഉള്ളിൽ പിങ്ക് ഉണ്ടായിരുന്നു ഇതിപ്പോ പൂ പൂവുമോറും ആ പിങ്കിഷ് കുറഞ്ഞു പറഞ്ഞു അതെ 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 ഉള്ളിലായിട്ടായിരുന്നു പിങ്ക് കൂടുതലായിരുന്നു അതിപ്പോ പൂ പഴുകോറും അതിന്റെ ആ പിങ്ക് ഷെയ്ഡ് കുറഞ്ഞു കുറഞ്ഞു ഇപ്പൊ വൈറ്റ് വൈറ്റ് മാത്രമായി നമ്മൾ ആദ്യം ഈ സ്റ്റേജിലാണ് ഫ്ലവർ ചെടി ചെടി എടുക്കുന്നത് എടുക്കുന്നത് ഈ ഒരു ചെടിയെടുക്കുന്നത് അതെ അതെ അതുകഴിഞ്ഞിട്ട് നമ്മളൊരു ഒരുമാതിരി അതൊരു വലിയ സൈസ കുറച്ചുകൂടി ആയി കഴിയുമ്പോൾ നമ്മൾ ഈ ഇത്രയും വലിയൊരു പോട്ടിലേക്ക് ചകിരിയും കരി ഇട്ട് പ്ലാൻ റിപ്പോർട്ട് റിപ്പോർട്ട് നമ്മൾ ചെയ്യാം നമ്മളിവിടേ കെട്ടിങ്ങനെ കെട്ടും ഒരു നൂല് വെച്ചിട്ട് കെട്ടി അപ്പൊന്ന് വെച്ചാൽ ഇത് മറിഞ്ഞൊന്നും വിഴുവിലും അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പൊ മറിഞ്ഞാലും പ്രശ്നമില്ല ഇത് ചെയ്ത് കൊടുക്കുന്നത് അത് എന്റെ ഡാഡി തന്നെ ചെയ്തതാണ് ഈ ചകിരി ഇങ്ങനെ ചകിരിയും കരിയാണ് ഞങ്ങൾ ഉപയോഗിച്ചത് ചകിരിന്ന് വെച്ചാല് നമ്മുടെ കയറ് നെയ്യണ ചകിരിയാണ് അതായത് ഒരു ചകിരിച്ചോറൊന്നുമില്ല ആ ചകിരി ഞങ്ങള് തമിഴ്നാട്ടിൽ നിന്ന് വർത്തിക്കണു വർത്തിച്ച് ഏർ ചെയ്ത് ഇത് കരിക്കിട്ട് ചെയ്യുമ്പോ ഇത് മറിഞ്ഞു പോകുമ്പോ ഈ ചെടിയായിട്ട് ഇതും പോകാനും പിന്നെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ് കെട്ടിവെച്ചത് അപ്പൊ പിന്നെ മെയിൻ ആയിട്ട് ഈ ചെറിയ ചെടിയാണല്ലോ അതായത് ഏറ്റവും ചെറിയൊരു പ്ലാന്റ് നമ്മളോട് നമ്മൾ എന്താ അതെന്താ ഞാനത് തേങ്ങ ഉപയോഗിക്കുന്നത് തേങ്ങ കൂടുതൽ ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് അത് കിട്ടും നമുക്കത് തെങ്ങ് കയറുമ്പോഴത്തേക്കും അതെ അവൈലബിലിറ്റി കൂടുതലാണ് അപ്പൊ ഞാൻ അതിലാണ് കൂടുതലും ചെയ്തേക്കുന്നത് പക്ഷെ എനിക്കത് രണ്ടും നല്ല പോസിറ്റീവ് ആണ് കിട്ടിയേക്കുന്നത് ചെയ്തിട്ട് തേങ്ങ വെള്ളത്തിന്റെ പ്രയോഗം ചെയ്തിട്ട് കൊള്ളാം നല്ല ആകെ ഞാൻ മറ്റേ സാഫ് ഉപയോഗിക്കും അത് വല്ലപ്പോഴും നമ്മൾ ഫംഗസിന്റെ അത് വരാതിരിക്കാൻ വേണ്ടി സാഫിന്റെ ഒരു സ്പ്രേ ചെയ്യാറുണ്ട് പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് തേങ്ങ വെള്ളത്തിലാണ് ഞാൻ കൂടുതലും ചെയ്തേക്കുന്നത് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുകയും ചെയ്തിട്ടുള്ള സീഡ്ലിങ്ളർത്തി ഫ്ലവർ ആയിട്ടാണ് ഞാൻ കൊടുക്കുകയുള്ളൂ കസ്റ്റമേഴ്സ് ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ആ ഫ്ളവർ അപ്പൊ അവർക്ക് കയ്യിലിപ്പോ ഉള്ള വെറൈറ്റി ആണെങ്കിൽ പിന്നെയും മേടിച്ചിട്ടു പോകുമ്പോൾ അത് തന്നെയാവില്ല അപ്പൊ ഇവിടെ വന്ന് കണ്ട് അവരുടെ കയ്യിലില്ലാത്ത വെറൈറ്റി നോക്കി മേടിച്ചിട്ടു പോകാൻ വേണ്ടിയാണ് ഞാൻ ഫ്ലവർ ആയിട്ടുള്ളത് അതെന്റെ കംപ്ലൈന്റ് ഒന്നും വരരുത് കാര്യം അവരുടെ ഉള്ളതാണ് എന്നൊക്കെ പറയുമ്പോ നമുക്കൊരു ഇതല്ലേ അപ്പൊ അവർ കണ്ട് അവരുടെ തൃപ്തിക്ക് മേടിച്ചിട്ട് പോകാനാണ് ഞാൻ അതുകഴിഞ്ഞാൽ അവരൊന്നും ചെയ്യേണ്ട ഇത് കൊണ്ട് പോയി അവരങ്ങനെ ഹാങ് ചെയ്താൽ മതി അല്ലാണ്ട് നമ്മള് കൊണ്ടുപോയി വേറെ ചെടിയിൽ പൊട്ടി വേണ്ട ഒരു രണ്ടും നല്ലത്തേക്ക് അവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല പിന്നെ സ്ക്ലാഷ്കാറുണ്ട് ഇത് വെച്ചാൽ രണ്ട് ഡബിൾ കളർ ആണ് പിന്നെ നല്ല കുറേ ഉണ്ട് കൊല നല്ല വലിയ ഫ്ലവർ കുറച്ച് അത്യാവശ്യം നല്ല നീളമുള്ള ണ്ടാവും ചെറിയ ചെറിയ പൂവാണ് വലിയ പൂവല്ല മിനിയേച്ചർ എന്ന് പൂവല്ലേ മിനീച്ചർ മിനിയേച്ചർ ഉണ്ട് ഈ ടൈപ്പ് ഇത് മിനിയേച്ചർ ടൈപ്പ് അതായത് പൊക്കം വെക്കലാണ് ഇങ്ങനെ ഇങ്ങനെ വേരുകൾ ഇങ്ങനെ ഇങ്ങനെ അതായത് പോട്ട് ഇപ്പൊ വലിയ പോട്ടില് വെക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ കൂടുതൽ മിനിയേച്ചർ ടൈപ്പ് പിന്നെ ഇത് വലിയ പൂട്ടിലെതില്യ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് വലിയ അപ്പൊ ചെടി അതനുസരിച്ച് വലിപ്പം അനുസരിച്ച് നമ്മള് വലിയ ആക്കിയിട്ടുണ്ട് അതും കുഴപ്പമില്ല നമുക്ക് പെട്ടെന്ന് ഫ്ലവർ ചെയ്യും അതായത് രണ്ടു മൂന്ന് കൊലയൊക്കെ ഉണ്ടാവുകയും ചെയ്യും ഇത് തന്നെ ഇപ്പൊ രണ്ട് കൊല ഇത് വൈറ്റ് ഉണ്ട് ഇത് തന്നെ ഇപ്പൊ മൂന്ന് കൊല ുണ്ട് അതിപ്പോ നമ്മള് ഈ സ്റ്റെമ്മീന്നാണെങ്കിലും ഇലയില്ലെങ്കിൽ ആ സ്റ്റെമ്മീന്ന് വരെ നമുക്ക് പൂവിട്ട് വന്നുണ്ട് ഇത് തന്നെ വളർത്തിയത് ആദ്യം ഉണ്ടായതാണ് ഇത് നേരത്തെ നമ്മളെ ഈ ചെടി ഫ്ലവർ ഫ്ളവറായിട്ട് വരുന്നത് ഫ്ലവർ ആയിട്ട് വരുന്നത് ഇരുന്നൂറ്റി അമ്പതിനാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് പ്ലാന്റ് അതെ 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 അതായത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഹാങ് ചെയ്താൽ മതി വേറെ ഒന്നും ചെയ്യണ്ട റിപ്പോർട്ട് ചെയ്യുക ഒന്നും വേണ്ട നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ ഹാങ് ചെയ്യാം ഇല്ലെങ്കിൽ നമുക്കിപ്പോ സ്റ്റാൻഡ് പോലെ ഉണ്ടായിട്ട് അതിനകത്ത് റിങ് ഉണ്ടെങ്കിൽ ആ റിങ്ങിലേക്ക് പോട്ടിന് ഇറക്കി വെക്കി ഇതുപോലെ ഇറക്കി വെക്കാം അപ്പൊ നമ്മുടെ സൗകര്യത്തെ വെച്ചാൽ ചെയ്യാം ചെയ്യാൻ പറ്റും ഓക്കെ പിന്നെ നമുക്ക് ഈ വരുന്ന ഈ കസ്റ്റമർ വരുമ്പോൾ ഒരു പക്ഷെ അവര് ഫ്ലവർ ഇഷ്ടപ്പെട്ടോടോ അല്ലെങ്കിൽ ഓർക്കിഡിനോട് താല്പര്യത്തോടെ അവര് വരുന്നതായിരിക്കും അപ്പോൾ ഈ വരുന്ന ടൈമിൽ അവർക്കത് റീപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പ്ലാന്റിനെ കെയർ ചെയ്യാനുള്ള പറഞ്ഞുകൊടുക്കും ഞാൻ പറഞ്ഞു കൊടുക്കാണ്ട് പിന്നെ ഞാൻ ഈ തേങ്ങ വെള്ളത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയാറുണ്ട് അതായത് അവരുടെ വീട്ടിൽ തന്നെ നമ്മൾ എന്തായാലും ഒരാഴ്ച ഒരു തേങ്ങയെങ്കിലും നമ്മള് പൊട്ടിക്കാണ്ടിരിക്കുക പൊട്ടിച്ചിട്ട് ആ വെള്ളം കളക്ട് ചെയ്തെടുത്ത് വെക്കാൻ പറയും അതും ഞാൻ പറയുന്ന ഏഴ് ദിവസം വരെ അതിനുള്ളിൽ നമ്മൾ ചെയ്യണം ചെയ്തോളാം നല്ല റിസൾട്ടാണെന്ന് പറയുമ്പോ അവർക്കൊക്കെ ഒരു ഇതാണ് താല്പര്യമാണ് കാര്യം വെച്ചാല് വേറെ നമ്മൾ വളങ്ങൾ ഉപയോഗിക്കേണ്ട അതൊരു നമ്മളെ ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് അതാണ് കുറച്ചൊക്കെ ആൾക്കാർ ആ അതെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർക്ക് വിചാരം നമ്മള് ഇത് പെട്ടെന്ന് പ്രത്യേകം കെയർ ചെയ്യണം ഭയങ്കരമായിട്ട് നോക്കണം ഈ ചെടി അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു ആൾക്കാർക്ക് ധാരണ പക്ഷെ ഇപ്പൊ ഈ തേങ്ങ വെള്ളമൊക്കെ പോയെന്നു പറയുമ്പോ ആ ഇത്രയും നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നത് നമുക്ക് എന്തായാലും ഇതാണെന്നുള്ളത് ഇപ്പം ആൾക്കാർക്ക് അതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞുകൊടുക്കാറുണ്ട് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ നമ്മൾ നടക്കുന്നത് ണ് എന്തൊക്കെയാണ് ഉപയോഗിക്കണമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും പണത്തിന്റെ കാര്യം പറയും പിന്നെ ഒച്ചി പിന്നെ ഇതിന്റെ മെയിൻ ശത്രു എന്ന് പറഞ്ഞാൽ ഒച്ചാണ് എനിക്കും ഒച്ചിന്റെ ശല്യം ഉണ്ട് ഇവിടെ ഇലയും ഇലയും കടിക്കും പൂവും മുട്ട് ഇതൊക്കെ ഒച്ച കടിക്കാറുണ്ട് അപ്പൊ അത് ഈ പറഞ്ഞ രാത്രി അതും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ആൾക്കാരോട് ഒച്ചാണ് മെയിൻ ഇത് അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും ആൾക്കാർക്കെല്ലാം ചേച്ചി പിന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ അല്ലെങ്കിൽ ഒരു ചെടി ആൾക്കാർക്ക് റീ പോട്ട് ചെയ്യാനായിട്ട് പോട്ട് തയ്യാറാക്കുന്നതും അതേപോലെ തന്നെ മിക്സറും കാര്യങ്ങളൊക്കെ ജസ്റ്റ് എനിക്ക് ചെടി നടാനും പോട്ട് ചെയ്യാനും ഒക്കെ ഉള്ളത് എല്ലാം ചെയ്യുന്ന ഡാഡിയാണ് അപ്പൊ ഡാഡി അതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് മെയിൻ അതെ അതെ പരിചയപ്പെടുത്തോ പേര് എന്നാണ് ആണ് ദുബായിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട് പിന്നെ ഇപ്പോൾ ഞാൻ മോളെ സഹായിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് ചെടിയൊക്കെ നട്ടു കൊടുത്തിട്ട് പോവും ചെടിയായിട്ട് എൻ്റെ വീട്ടിൽ ചെറുപ്പകാലം മുതലേ ഞങ്ങൾക്ക് ചെടിയായിട്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു രീതിയിലാണ് എൻ്റെ ജീവിതമുണ്ടായിട്ടുള്ള ചെടി മറ്റു സസ്യങ്ങൾ അത് ഇതൊക്കെ താല്പര്യം കൃഷിയൊക്കെ ഞങ്ങൾക്ക് നെൽകൃഷിയൊക്കെ ഉള്ള ആൾക്കൂട്ടത്തിലായിരുന്നു പണ്ട് പിന്നെ ഈ ഓർക്കിൻ്റെ ഒരു താല്പര്യം വന്നപ്പോൾ ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാസ്ക് വാങ്ങിച്ച് അതിനകത്ത് കൊണ്ടുവന്ന് നട്ടു പിടിപ്പിച്ച് ഓർക്കിഡിനെ പറ്റിയും റോസിനെ പറ്റിയും താമര അടിനി എന്ന് വേണ്ട എല്ലാ ചെമുക്കാർ ചെടികളെ പറ്റിയൊക്കെ കൃത്യമായി നോക്കി പരിചയിച്ച് ാണ് വീട്ടില് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ചട്ടിക്കാത്ത സുഷീര ഉണ്ടോന്ന് ആദ്യം വരുത്തണം എന്തെങ്കിലും മാത്രമേ അതൊക്കെ വെള്ളം താഴത്തോട് ഒഴി പോവുള്ളൂ നമുക്കൊരു എം ടി ആയിട്ടുള്ള ഒരു ചട്ടിയുടെ കൊണ്ടിട്ട് കുറച്ച് ചകുതിങ്ങനെ വെക്കുക അതിനുശേഷം ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം അല്ല അതിങ്ങും വരാൻ വേണ്ടിയിട്ടുണ്ട് നമ്മൾ ഒരു വർഷം പഴയ ചെടിയാണ് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായതാണ് ഇപ്പൊ അത് കിക്കീസ് എന്ന് പറഞ്ഞിട്ട് ഈ സാധനം വളരും ഇങ്ങനെ കിക്കീസ് വരുമ്പോൾ നമുക്ക് ഇത് പറിച്ചു വേറെ ഷട്ടിയിലൊക്കെ ചെറിയ തൈ അല്ലേ തൈ കിക്കീസ് ആണ് പേര് പറയുന്നത് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് അങ്ങനെയാണ് ഈ ഷട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചാൽ ഇത് പൊക്കിയെടുക്കും ഒക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു കുഴിമാതിര വരും പക്ഷെ ഇങ്ങനെ നമ്മൾ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൂടുതലാണ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കടക്കൽ ചകരിച്ചത് രണ്ടുമൂന്ന് വർഷം കിട്ടുക പറ്റിയിട്ട് അല്ലേണോ എത്ര മതി രണ്ടു മൂന്ന് വർഷം ചക കരി ഇട്ട് കഴിയുമ്പോൾ അതിനകത്തൊരു അടിയിൽ ഒരു സ്പേസ് കിട്ടി ഇനി ഈ സാധനം അങ്ങോട്ട് വെക്കുക ഇറക്കി വെക്കുക ഈ ഇതിന്റെ അകത്ത് ഫൈബറിന്റെ അംശം ഒട്ടും ഇല്ല ഫൈബർന്ന് വെച്ചാൽ അതിൻ്റെ ഈ ചോറ് അതില്ല അതുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അത് ചീഞ്ഞ് നാറി ഇങ്ങനെ ഒരു ഇതുപോലെ ആവും വേറെ ആ സാധനം ചീത്തയാവും ആ ചീത്തയാകുമ്പോൾ ഈ വേരിൻ്റെ അത് ദോഷം ചെയ്യും വേരും ചെയ്ത് പോകും ഈ വേരെന്നു പറഞ്ഞാൽ ഒരു കൊല്ലത്തൊക്കെ ഈ വേരുണ്ടാവുകയുള്ളൂ ഇത് കഴിഞ്ഞാൽ പിന്നെ പുതിയ വേരുകൾ അടുത്ത ഷട്ടിൽ നിന്ന് പുതിയ പുതിയ വേരുകൾ അങ്ങനെ പോയത് ഇത് ഒരു കൊല്ലം ഉണ്ടാവുള്ളൂ ഈ ഒരു കൊല്ലത്തിനൊടുത്ത് ഈ സാധനം അഴുക്കാണെങ്കിൽ ഇതിനും അത് ബാധിക്കും ബാധിക്കും അങ്ങനെയാണ് ചെടി കേടുവേണ്ട ഒരു തൊണ്ണൂറ് ശതമാനം ചെടികളും കേടുവരുന്നതിൻ്റെ കാര്യം ഈ ഇതിനകത്ത് വെള്ളം കെട്ടിവെക്കുന്നതാണ് നമ്മൾ വെള്ളം ഒട്ടുകൊണ്ടാവശ്യമില്ല മരത്തിൽ വളരുന്ന ചെടി ആയതുകൊണ്ട് മരത്തുനിന്ന് കിട്ടുന്ന വെള്ളം അതിന് ആവശ്യമുള്ളൂ ഇവിടെ കൊണ്ടുവന്ന് വീടുകളിലെ പറമ്പുകളിലൊക്കെ നടുമ്പോഴാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ ആ ചെടി ആ മരത്തുനിന്ന് ഒഴുകി പോകുന്ന വെള്ളമോ കാര്യങ്ങളോ അത്ര ആവശ്യമുള്ളൂ ചെടി ആവശ്യമുണ്ട് അപ്പം നമ്മൾ ഒരിക്കലും കൂടുതൽ വെള്ളമായിരുന്നു ആ വെള്ളം കെട്ടി കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ശരിക്കുന്നത് കണ്ടന്റ് അല്ല അതെ അതെ നമ്മൾ ഈ ചകിരി ഇങ്ങനെ ോട്ട് ചുറ്റും ചുറ്റുമ്പോൾ ഇതിൻ്റെ ഈ ബൾബ് ഇവിടെ ഈ പോർഷൻ മുകളിൽ ഉണ്ടാവണം അത് മാത്രം ശ്രദ്ധിക്കാനുള്ളൂ വേറെ ഒന്നും ചെയ്യാനില്ല ശ്രദ്ധിക്കാനില്ല ഇനി ഇടക്കിടക്ക് ഇങ്ങനെ ഒരു പോക്കറ്റിന് വേണ്ടിയിട്ട് കരി വെച്ചുകൊടുക്കങ്ങനെ വെച്ചു കൊടുക്കും ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും നമുക്കൊരു ഇത് കിട്ടി എയർ പോക്കറ്റ് ഇടിയില്ലേ അപ്പം കരിയായി എല്ലാം കരി ഉപയോഗിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ അത് വായുവിൽ കുറെ പോയിസൺസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും അതൊക്കെ കളയാനും ഫിൽട്രേഷൻ ചെയ്യാനും ഈ ഗ്യാപ്പ് കിട്ട മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടി കണക്കാക്കിയിട്ടാണ് കരി വെക്കുന്നത് കരി അല്ലേ വയ്ക്കുന്ന എന്നിട്ട് ഈ സാധനത്തിന്റെ അകത്തോട്ട് ഇറക്കി വെക്കുക എറക്റ്റ് വെക്കുക ഇറക്കി വെച്ചിട്ട് നമ്മൾ വേറെ സ്പൂണോ എന്തെങ്കിലും കൊണ്ടു വരണമെങ്കിലും കുത്തി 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 നിറച്ച് വല്ല്യാ ചെടി സെറ്റായില്ലേ ഇങ്ങനെ ഇതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ടോ അപ്പോൾ അതവിടെ ലോക്കായിട്ടോ ഇനിയും വേണമെങ്കിൽ ചെറിയ രണ്ടു ദിവസം ആ മതി കുറച്ച് വിളിച്ച കാര്യങ്ങളൊക്കെയല്ലോ ആ അത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓടും കഷ്ട കേട്ടോ ഏ ഓടിന്റെ ആവശ്യമില്ല അത് പണ്ട് കാലം പോലെ നമ്മൾ ഓർഗാനിക് മെറ്റീരിയൽ ഉപയോഗിക്കണം എന്നുള്ള എന്തോ ഒരു ആളുകളുടെ ഇടയിൽ ഒരു എന്തായിരുന്നു ഓർഗാനിക് മെറ്റീരിയൽ അപ്പോൾ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ മുഴുവൻ ഓർഗാനിക് ആയിരുന്നു അങ്ങനെയാണ് ഈ ഓട് വന്നതും ഇത് വന്നതും പിന്നെ ഈ ചട്ടിക്ക് കുറേ വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഓട് സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ വേറെ മാത്രമേ ഉള്ളൂ വേറെ ഒന്നും അങ്ങനില്ല ഇപ്പം പോട്ടി സീഡ്ലിങ്സ് പോട്ടിങ് കഴിഞ്ഞുള്ളൂ പിന്നെ നമുക്ക് റീ പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ീ പോട്ട് ചെയ്ത് വേറെ വലിയ കെട്ടിക്കാത്ത വെക്കണമെന്ന് തളിപ്പിട്ടുണ്ടെങ്കിൽ ഈ കെട്ടൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്നിച്ചിങ് പോരും എന്നിട്ട് ഇതേപോലെ അതിന് പരന്ന അട്ടിക്കകത്ത് വെക്കുക സൈഡിൽ കംപ്ലീറ്റ് കരി മാത്രം ഉപയോഗിച്ചാൽ നന്നു നല്ലത് മടലുപയോഗിച്ചുണ്ടെങ്കിൽ അത് കുറച്ച് നാളെ കേടുവന്ന് പോകും പിന്നെ ഇവിടാണ്ട് ഒച്ചുമുല സാധനങ്ങൾക്ക് വളരാനുള്ള സൗകര്യങ്ങളുണ്ടാവും അതിനകത്ത് ഇതാകുമ്പോൾ ഈ മടൽ മാത്രം ഇത് മാത്രം ഉപയോഗിച്ചാൽ ഈ ചട്ടിയെടുത്ത് കളയാൻ പറ്റിയും കള ഇല്ലെങ്കിൽ ചട്ടിയോടുകൂടി ആയാലും കുഴപ്പമൊന്നുമില്ല ഇത് വെച്ച് ഫില്ല് ചെയ്യാം പിന്നീട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല ആ കടകരി മടലുപയോഗിക്കരുത് മടല് ആൾക്കാർ എളുപ്പം കാര്യം നടക്കാനും വീട്ടിലുള്ളൊരു വസ്തു ഉപയോഗിക്കണമെന്ന് മാത്രമേ കഴിഞ്ഞ് അതിന് വലിയ ഇമ്പോർട്ടൻസ് തൽക്കാലം ഇല്ല തൽക്കാലം ഉണ്ട് പിന്നീട് ഉണ്ടാവില്ല പിന്നീട് അത് മുഴുവൻ ചീഞ്ഞളിഞ്ഞ് അതായിട്ട് അതിനകത്ത് വെള്ളം കെട്ടി വന്നിട്ട് ചെടിനെ അത് വാഷ് ചെയ്യും ഇപ്പം ഈ ചെടി ഇങ്ങനെ എന്തൊക്കെ ചെയ്യാൻ അത് ഒന്നും സംഭവിക്കില്ല വേറെ അങ്ങനെയാണ് ഇതെല്ലാം നട്ടേക്കുന്നത് ഈ ചെടികളെല്ലാം ഈ ഒരു ി നമ്മളിപ്പോ ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ഇപ്പൊ നമുക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് തുടങ്ങാൻ പറ്റിയ ഒരു സംരംഭം എന്ന് പറഞ്ഞു ഇത് നമുക്ക് ഇത് തുടങ്ങുന്നതിന് ഏകദേശം നമുക്ക് എന്ത് കോസ്റ്റ് ആകും നമുക്ക് എനിക്കൊരു ഇതില് ഈ ഷെഡ് പണിയാനായിട്ട് കോസ്റ്റ് നാപ്പതിനായിരം രൂപ പിന്നെ നമ്മൾ ഈ ഇതിന്റെ സ്റ്റാൻഡ് മെറ്റീരിയൽസ് ചട്ടി പിന്നെ നമ്മള് പ്ലാന്റിന് സെപ്പറേറ്റ് വന്നോ ആ പ്ലാന്റ് പ്ലാന്റിന് നമ്മള് കാശ് കൂട്ടിയിട്ടാണ് നാൽപ്പതല്ല അത് കൂടുതൽ വരും ഈ ഷെഡ് മാത്രം പണിയാനായിട്ട് നാൽപ്പതൊന്ന് മെറ്റീരിയൽസ് മെറ്റീരിയൽസ് പിന്നെ ഗ്രീൻ നെറ്റ് പോളിയോപ്പ് നമുക്കൊരു ട്വന്റി ഇരുപത്തി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിന്റെ ഒക്കെ പണിയണമെങ്കിൽ ആ റേറ്റ് വരും പിന്നെ നമുക്ക് ചട്ടിൻ്റ ആ ചെടികൾ ചെടിക്ക് ചട്ടിക്ക് കരി ചകിരി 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 ഞാൻ മേടിച്ചതാണ് അതിങ്ങനെ ബണ്ടിലാട്ട് ഒരു ബണ്ടിലായിട്ട് അവിടുന്ന് മേടിച്ചതാണ് നമുക്ക് എപ്പോഴും മേടിക്കാൻ പറ്റില്ല അപ്പം അതുകൊണ്ട് ഒരു ബണ്ടിലാട്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ച കരി ഇതിനൊക്കെ നമുക്ക് ആവും ആ തുടക്കം നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വരും പക്ഷെ നമുക്കത് പിന്നീട് നമുക്ക് ഞാൻ ചോദിച്ചിട്ടുണ്ട് കൃഷിഭവനിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പിന്നെ അവരെ കൊണ്ട് എഴുതി അപ്പം ഫ്ലവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് വന്നത് അതായത് ആന്തോരം ഓർക്കിഡ് ഒക്കെ കട്ഫ്ലവേഴ്സിന്റെ ഇതിലാണ് പറഞ്ഞത് കാറ്റഗറിയിലാണ് അതെ അതെ അതായത് ഞങ്ങൾ ഇത് പഞ്ചായത്തായോണ്ട് ഇങ്ങനെ അധികം പേര് ഇതിനകത്ത് വരാത്തത് കൊണ്ട് രണ്ടു മൂന്ന് പേരെ കൂടി വന്നു കഴിഞ്ഞാല് നമുക്ക് ചെടി അഞ്ഞൂറ് ചെടി ഉണ്ടെങ്കിൽ അവർ അവരെന്നോട് പറഞ്ഞു അഞ്ഞൂറ് അഞ്ഞൂറ് വേണം എപ്പോഴും മിനിമം അപ്പൊ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അവർ അറിയിക്കാന്നാ പറഞ്ഞത് നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ നമ്പറും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അറിയിക്കാന്നാ പറഞ്ഞേക്കണം അപ്പൊ ഇതുപോലെ നമുക്ക് ഒരാളും കൂടി ഷെയർ ആയിട്ടുണ്ടെങ്കിൽ പറയാന്നെ പ്രോസീഡ് ഈ ടെമ്പറേച്ചർ മുകളിൽ പോളി ഹൗസ് ആണ് ഹോട്ടൽ വരുന്ന ഇതിന്റെ ടെമ്പറേച്ചർ കാര്യങ്ങൾ ആ ടെമ്പറേച്ചർ ഞങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞപോലെ നമുക്ക് ഇത് കെട്ടിയോണ്ട് വെയിൽ കുറെ അടിക്കില്ല പക്ഷേ ചൂടുണ്ടാവും ഡയറക്റ്റ് നല്ല ടെമ്പറേച്ചർ അത് വേണം ഡയറക്റ്റ് വെയിലടിക്കാൻ പാടില്ല അടിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇല ഇങ്ങനെ പുള്ളിയ പോലെ പോലെ പിന്നെ ഇത് ഡയറക്റ്റ് ആയിട്ട് അടിക്കാത്തൊരു ചൂടുണ്ട് ആ ചൂടും വേണം അതിന് എപ്പോഴും നമ്മൾ നനവല്ല ചൂടും വേണം ഫ്ലവർ ചെയ്യാനായിട്ട് ഈ പറഞ്ഞപോലെ അപ്പം എല്ലാസും നമ്മൾ ഇപ്പം എല്ലാ നന ഒരാഴ്ച എങ്കിലും നനക്കണം അത് മതി ആ ഒരു ആശയങ്കിലും മതി പിന്നെ നമ്മള് ഇപ്പൊ ഒരു ദിവസം ഇവിടെ ഇല്ലെങ്കിലും നനച്ചില്ലെങ്കിൽ കൊഴപ്പൊന്നുമില്ല ശരിക്കാനൊരു പ്രത്യേകത ഒന്നും ആണ്ടാവില്ല പിന്നെ നമ്മള് ഫ്ലവറിൽ വെള്ളമൊഴിക്കരുത് തയിലെ കൊടുക്കുന്നില്ല ഫ്ലവർ പ്ലാന്റ് ആണ് ില്ല അപ്പൊ അവർ തന്നിട്ട് ഞാൻ പറയും അവർക്ക് ഇഷ്ടമുള്ള ചെടി അത് നമ്മള് നമ്മൾ സെലക്ട് ചെയ്യുവല്ല അവരുടെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഫ്ലവർ സെലക്ട് ചെയ്ത് അവർക്ക് ഏത് ചെടി വേണോ അത് അവരുടെ ഇഷ്ടം ഇഷ്ടംപോലെ എല്ലാം കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സാണെങ്കിലും നമുക്ക് പ്രാധാന്യം അപ്പൊ അവർക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള ചെടി ഇഷ്ടമുള്ള ഫ്ലവർ നോക്കിയിട്ട് നമുക്ക് കൊറിയർ അയക്കാം പക്ഷെ നമുക്ക് പൂവിൻ്റെ കാര്യത്തിൽ ഇല്ല കാര്യം ഫ്ലവർ നമ്മൾ എന്തായാലും പാഴ്സൽ ചെയ്യുമ്പോഴത്തേക്കും അത് ഒടിയാൻ സാധിക്കും അതെല്ലാം പക്ഷേ ഭയങ്കര നീട്ടൊക്കെ വരുമ്പോൾ നമുക്കത് എന്തായാലും ഒടിഞ്ഞു പോകും അപ്പം പിന്നെ നമുക്ക് അത് അല്ല അതെ അതെ വന്ന് നേരിട്ട് എടുക്കണ ഏറ്റവും നല്ലത് കാര്യം വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫ്ലവർ ഏതാന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട്